ഓം ശാന്തി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പരിവർത്തനത്തിന്റെ ശക്തിയെക്കുറിച്ചാണ്. മനുഷ്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുക എന്നത് അസാധ്യമാണ്. എന്നാൽ പ്രശ്നങ്ങളെ നമ്മൾ ഏതു രീതിയിലാണ് സ്വീകരിക്കുന്നത്, അതിനെ എങ്ങനെയാണ് മാറ്റുന്നത് എന്നതാണ് ഒരു ആത്മാവിൻ്റെ യഥാർത്ഥമായ മഹത്വം. നമ്മുടെ മുമ്പിൽ ഭഗവാൻ നൽകുന്ന ഒരു മഹത്തരമായ വാക്കുണ്ട്. പരിവർത്തനത്തിന്റെ ശക്തിയിലൂടെ സർവ്വരുടേയും കൃതജ്ഞതയ്ക്ക് പാത്രമാകുന്ന വിഘ്നജീത്തായി ഭവിക്കൂ എന്ന വരദാനം. ഭഗവാൻ നമുക്ക് എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു വരദാനം നൽകുന്നത്? ഇതിൽ ഒളിഞ്ഞിരിക്കുന്നത് മഹത്തായിട്ടുള്ള ഒരു ആത്മീക രഹസ്യമാണ്. ഈ വരദാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവിതത്തിൽ വിഘ്നങ്ങൾ വരാതിരിക്കുക എന്നതല്ല, പകരം വിഘ്നങ്ങളെ ജയിക്കുവാനുള്ള ശക്തി സ്വായത്തമാക്കുക എന്നതാണ് യഥാർത്ഥ വിജയം. ആരെങ്കിലും നമുക്ക് ദോഷം ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ അവരോട് ദേഷ്യം വരും. പക്ഷെ ആത്മീയത നമ്മെ പഠിപ്പിക്കുന്നത് മറ്റൊന്നാണ്. ഒരു നിമിഷം കൊണ്ട് ആ ദോഷത്തെ നേട്ടമാക്കി മാറ്റുക, അതായത് നെഗറ്റീവിനെ പോസിറ്റീവിലേക്ക് പരിവർത്തനപ്പെടുത്തുക. ഇതാണ് പരിവർത്തന ശക്തിയുടെ ദിവ്യത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും അവരുടെ സ്വഭാവത്തിൻ്റെയോ സംസ്കാരങ്ങളുടെയോ രൂപത്തിൽ നമ്മളെ പരീക്ഷിച്ചേക്കാം. അത് അവരുടെ സംസ്കാരം, അത് അവരുടെ സ്വഭാവം. ചിലപ്പോൾ വാക്കുകൾ കൊണ്ടോ ചിലപ്പോൾ പ്രവൃത്തികൾ കൊണ്ടോ അവർ നമ്മെ വേദനിപ്പിച്ചേക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നാം അവരോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നമ്മുടെ ആത്മീയ പുരോഗതിയുടെ മാനദണ്ഡം. ആ നിമിഷം നമുക്ക് ഒരു സ്മൃതിയിലൂടെ നമുക്ക് ആ നെഗറ്റീവായ സാഹചര്യത്തെ പരിവർത്തനപ്പെടുത്താൻ സാധിക്കും. അതെന്താണ്? നമ്മോട് ആരാണോ വിപരീതമായി പെരുമാറുന്നത്, അനിഷ്ടം കാണിക്കുന്നത്, ഒരു നിമിഷം നമ്മുടെ സ്മൃതിയിലൊരു ചേഞ്ച് കൊണ്ടുവരും. ഈ ആത്മാവും എൻ്റെ സഹോദരനാണ്, ഈ ആത്മാവും ഈശ്വരന്റെ കുട്ടിയാണ്. ഈ ബോധം വരുന്നതിലൂടെ നമുക്ക് അവരോട് ദയയും കരുണയും നിറഞ്ഞ ഒരു ഹൃദയത്തെ ധാരണ ചെയ്യുമ്പോൾ, അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, ഉൾക്കൊള്ളാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ മനസ്സിൽ പരിവർത്തനം ആരംഭിക്കുകയാണ്. ദേഹബോധത്തിന്റെ ദൃഷ്ടിയോടുകൂടി ആരെങ്കിലും നമ്മെ സമീപിക്കുമ്പോൾ നമ്മളും അതേ ദൃഷ്ടിയോട് തന്നെ പ്രതികരിച്ചാൽ അവിടെ സംഘർഷം ഉണ്ടാകും, പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകും. പക്ഷേ നാം ആത്മീക ദൃഷ്ടിയോടുകൂടി അവരെ കാണുകയാണെങ്കിൽ അവരുടെ ദൃഷ്ടിയും സ്വാഭാവികമായി മാറിത്തുടങ്ങും. ഇതാണ് യുക്തി, ഇതാണ് രഹസ്യം, ഇതാണ് വിഘ്നജീത് ആകുവാനുള്ള വഴി. ആത്മീക ശക്തിയാൽ സമ്പന്നനായ ഒരു വ്യക്തിക്ക് ഒരിക്കലും ശത്രുക്കൾ ഉണ്ടാകില്ല, പകരം പരീക്ഷണങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അവർക്കൊരിക്കലും പ്രശ്നങ്ങളോടോ പരീക്ഷണങ്ങളോടോ പോരാണ്ടി പോരാടേണ്ടി വരത്തില്ല, യുദ്ധം ചെയ്യേണ്ടതായി വരില്ല. പകരം അതിനെ പരിവർത്തനപ്പെടുത്തിയാൽ മതിയാവും. നമ്മുടെ ചിന്തകൾ ശാന്തമായാൽ വാക്കുകൾ മധുരമാകും. വാക്കുകൾ മധുരമായാൽ ബന്ധങ്ങൾ സ്നേഹപൂർണമാകും. ബന്ധങ്ങൾ സ്നേഹപൂർണമാകുമ്പോൾ ലോകം തന്നെ മാറ്റപ്പെടും. അങ്ങനെ ജീവിക്കുന്ന ഒരാൾ സ്വാഭാവികമായും എല്ലാവരുടെയും കൃതജ്ഞതയ്ക്കും നന്ദിക്കും പാത്രമാകും. കാരണം അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരല്ല, പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നവരാണ്. അവർ ഒരിക്കലും ഒരു കലഹത്തിന്റെ കാരണമാകില്ല, പകരം സമാധാനത്തിന്റെ ഉറവിടങ്ങളാകുന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ പരിവർത്തനത്തിന്റെ ദൂതന്മാരായി മാറണം. ദോഷത്തെ സ്നേഹമാക്കി മാറ്റുക, കോപത്തെ കരുണയാക്കി മാറ്റുക, അപമാനത്തെ അനുഗ്രഹമാക്കി മാറ്റുക. അങ്ങനെ ജീവിക്കുന്നവരാണ് യഥാർത്ഥ വിഘ്നജീത്ത്, അതായത് വിഘ്നങ്ങളെ ജയിക്കുന്ന മഹാന്മാർ. ഈ നിമിഷം മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. എന്തു വന്നാലും, എന്ത് സംഭവിച്ചാലും ആരെ കണ്ടാലും ഒന്ന്, പരിവർത്തനത്തിന്റെ ശക്തിയിലൂടെ, രണ്ട്, സ്നേഹത്തിന്റെ ശക്തിയിലൂടെ, മൂന്ന്, സ്മൃതിയുടെ ശക്തിയിലൂടെ നമ്മുടെ ജീവിതത്തെ മഹത്തരമാക്കാം. അങ്ങനെ നാം മുൻപോട്ട് പോകുമ്പോൾ സമ്പർക്കത്തിൽ വരുന്ന ഓരോ ആത്മാവും ഹൃദയത്തിൽ നിന്നും പറയും, ഇവരോട് കൂടിയാൽ ജീവിതം മനോഹരമാകുന്നു. അത് തന്നെയാണ് യഥാർത്ഥ ആത്മീകമായിട്ടുള്ള വിജയവും. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും സ്വയത്തിൽ പരിവർത്തനം കൊണ്ടുവന്ന് ലോകത്തിൽ പരിവർത്തനം കൊണ്ടുവരുവാൻ നിമിത്തങ്ങളായിട്ട് മാറാം. ആ ഒരു ഈശ്വരീയ ദൗത്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഈശ്വരന്റെ വലം കൈകളായി മാറാം. ഓം ശാന്തി.